അനീഷ്, എന്തുണ്ട് പ്രൈസ് ഉണ്ടായിരുന്നു?
ആ, ഇന്ന് കുഴപ്പമില്ല, അങ്ങനെ മോശമില്ലാണ്ട് പോകുന്നു.
അതെയാ?
ഇന്ന് പിന്നെ ചെറിയ ചെറിയ പൈസ അല്ല, അപ്പോൾ വലുതൊന്നും ഇല്ല, കുറച്ച് കാലമായിട്ടൊന്നും ഇല്ല.
എ- എ- എല്ലാം തീർന്നു, ഇന്നത്തെ തീർന്നല്ലേ?
ആ അതെ, അല്ല ഒന്ന് എടുത്തോ.
ആ, ഈ- ഒന്ന് കൊടുക്കാം അല്ലേ?
ആ, ഒന്ന്. പിന്നെ നിങ്ങൾക്ക് ടിക്കറ്റ് കേട്ടെ, ഇന്ന് നാളെ എടുക്കുന്നതാണ്.
വേണ്ടാട്ടാ, പൈസ ഒന്നുമില്ല. ഞാൻ ഇവിടെ ഇല്ല ആളൊന്നുമല്ല.
നിങ്ങളെവിടെ വരുന്നത്?
ഞാൻ കാസർഗോഡ്.
ഇവിടെ എന്തിനാ വെറുതെ വന്നേ?
ഞാൻ ഒരു പണിയാറ്റം കിട്ടുമോ നോക്കാൻ വേണ്ടി വന്നു വന്നു.
എന്താ എന്തെല്ലാം പണിയും കറിയൊക്കെ?
ഞാൻ തൂമ്പാ പണിയെല്ലാം എടുക്കലുണ്ട്.
ആ, ഇതിനു മുമ്പിൽ എവിടെയായിരുന്നു?
ഞാൻ ഇങ്ങനെ നാട്ടിൽ തന്നെയായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ അവിടെ നാട്ടിലൊന്നും പണിയില്ലാതെ എവിടെയും അന്വേഷിച്ചിട്ട് പണി കിട്ടുമോ നോക്കിയിട്ട് രണ്ട് ദിവസമായി വീട്ടിൽ നിന്ന് വിട്ടിട്ട് കയ്യിൽ നിന്ന് പൈസയൊന്നുമില്ല ഏട്ടാ.
ആ ആ
എന്തെങ്കിലും ഒരു പണി ശരിയായി തരുമോ? വിശന്നിട്ട് ഒരു ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല ഞാൻ രണ്ട് ദിവസമായി.
ആണോ? ആണോ?
എന്താ പറ്റി, എന്നാ പറ്റി? എന്താ അല്ല വർത്താനം പറഞ്ഞു കൊടുക്കും വീണാ.
സനീഷ, ഒരു ചായ, ഒരു ചായ ആണെന്നാണ് മേടിച്ചാ. ഇയാൾ ഏടി ആടെ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ലല്ലോ.
അമ്മ ഇതാ നേരത്തെ വേർത്ത് ഒഴിച്ചിട്ട് വന്നിട്ടുണ്ട്. അന്ന് സംഭവം അറിയില്ല.
പൈസ ഒന്നും ഇല്ലാട്ടാ, രണ്ട് ദിവസമായി പട്ടിണി.
ഏ ചേട്ടാ, ഇവിടെ പണിയല്ല ഇപ്പം എല്ലാവർക്കും കുറവാ. നമ്മളെങ്ങനെയും നാട്ടിലെത്തിക്കാനുള്ള ഒരു സംവിധാനം എന്തെങ്കിലും കുറച്ച് ആളെടുക്കുന്ന പൈസ ആക്കിയിട്ട് നിങ്ങൾക്ക് തരാം. ഏ നാട്ടിലേക്ക് വിട്ടു തരാം.
നാട്ടിലേക്ക് വിട്ടു തരാം.
ഏ
അവിടെ എല്ലാവരും കൈമിലുള്ള പൈസ എടുത്താട്ടെ, സഹായിക്കാൻ പറ്റുന്ന പൈസ എല്ലാവരും ഒന്ന്
ഇതാ എൻ്റെ ഇപ്പം നൂറ് റുപ്യ ഉണ്ട് കയ്യിൽ. നമുക്ക്
എൻ്റെ അടുക്കുന്ന ആളെ.
നോക്കട്ടെ.
ആ
ഓ ഇവ ഇതാ പോലെ പോലെ ഇതാ വീതം കൊടുത്തോ. ഏ
എന്തോ തലചുറ്റി വീണതാ.
ഇത് ഏടിയാ ഇതൊരു
ഏടിയാന്നറിയില്ല, ഇപ്പോൾ എടുക്കണ്ട, ഒന്ന് പിടിച്ചാട്ടെ, പിടിച്ചാ നോക്കി.
അല്ല, ഞാൻ നോക്കാം, എണീപ്പിച്ചോ.
വെള്ളം വേണം
എല്ലാ വെള്ളം കരമണ
ചേട്ടാ, കുറച്ച് വെള്ളം മേടിക്കപ്പാ.
ക്ഷീണം ഉണ്ടെന്നോ കേട്ടോ, നല്ല ക്ഷീണമുണ്ട്.
ഉം, ക്ഷീണമുണ്ട്.
ആ, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ബി പി കൂടിയിട്ടോ.
എന്തെങ്കിലും പ്രഷറിൻ്റെ പ്രശ്നമോ എന്തെങ്കിലും ആയിരിക്കും.
ഇയാള് എടാ, ഇയാളല്ലേ രാവിലെ നമ്മൾ പിരിവെടുത്ത ആള്?
ഏടാ.
ഏടാ
രാവിലെ അവൻ ചാരുന്നേ.
ആ ഇയാളില്ലേ?
ആ.